അനുഗ്രഹീതരായ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ കണ്ണിന് മുൻപിൽ നിങ്ങളുടെ വരവ് കാത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ വേണ്ടി കാത്തു വെച്ചിരുന്നൊരു വാതിലുണ്ട്. ആ വാതിൽ തുറക്കുന്ന താക്കോൽ സ്വർണത്താലോ മറ്റേതെങ്കിലും ഒരു ലോഹ ലോഹത്താലോ പണിയപ്പെട്ടതല്ല. അത് പണിയപ്പെട്ടത് യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലെ തിരുരക്തത്താൽ മാത്രമാണ്. ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ, അഥവാ യേശുവിൻ്റെ രക്തമെന്ന താക്കോലിനാൽ മാത്രം തുറക്കപ്പെടാൻ പ്രാപ്തമായ, യേശുവിൻ്റെ രക്തത്തിന് മുൻപിൽ മാത്രം തുറന്നു വരുന്ന ഒരു അനുഗ്രഹീത വാതിലുണ്ട്. അതിലേക്കാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഒരു ലോക്കർ തുറക്കപ്പെടുന്നു, നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നതാണ്. ആ ലോക്കറിനകത്ത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും നിലയിലുള്ള സമ്പാദ്യങ്ങൾ നിങ്ങൾക്കായി ആസ്തികൾ വെയിറ്റ് ചെയ്യുന്നു. അത് തുറന്നെടുക്കുവാൻ അതിൻ്റെ ചാവിയുമായി നാം ചെല്ലേണ്ടതുണ്ട് എന്നതുപോലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച ആ സന്തോഷകരമായ വാതിൽ തുറക്കുന്ന അതിശയ താക്കോലിൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തം. ആ ദൈവികമായ തിരുരക്തത്തിൻ്റെ താക്കോലുമായി ഇന്ന് രാവിലെ ആര് ഈ ദൂത് നിമിത്തം ദൈവസന്നിധിയിൽ നിങ്ങളുടെ ലോക്കർ തുറക്കുവാൻ വേണ്ടി ചെല്ലുന്നുവോ അവരുടെ ലൈഫ് ഇന്നും മാറാൻ പോകുകയാണ്, അതിശയകരമായി മാറാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ തിരുരക്തത്താൽ നമ്മളുടെ മുൻപിൽ അത്ഭുതകരമായി തുറക്കപ്പെടുന്ന ആ നന്മയുടെ ദൈവാനുഗ്രഹങ്ങളുടെ ആ വലിയ വാതിൽ തുറന്നതിലെ അഭിവൃദ്ധികളെ സ്വന്തമാക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ലോകമെങ്ങും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ പൊന്നോമനകൾക്ക് ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. യേശുവിൻ്റെ രക്തം ഒരു അത്ഭുത ലോകം നമ്മുടെ മുമ്പിൽ ഒരുക്കുകയാണ്. അത് ഒരു സാധാരണ ലോകത്തിന്റെ നിലയിൽ നിന്നും നമ്മളെ അതിശയ ജീവിതത്തിലേക്ക് വിളിക്കുകയാണ്. ഒന്നാമതായി യേശുവിൻ്റെ രക്തം നമ്മളെ വിളിക്കുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ യോഗ്യതകളാലോ മാനദണ്ഡങ്ങളാലോ നമ്മൾ എത്ര കാലം പരിശ്രമിച്ചാലും നമുക്ക് നേടാൻ കഴിയാത്ത അനന്യമായിരിക്കുന്ന അനവധി അനുഗ്രഹങ്ങൾ നമുക്ക് അവകാശമായി നൽകിത്തരുവാനുള്ള ആഗ്രഹത്തോടു കൂടെയാണ്. നിങ്ങളെ ഒരാൾ രക്ഷപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അദ്ദേഹവുമായി സഹകരിച്ചാൽ നിങ്ങളുടെ ലൈഫ് മാറും എന്നതുപോലെയാണ് യേശുവിൻ്റെ രക്തവുമായി നിങ്ങൾ സന്ധിച്ചാൽ അവിടെ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറുകയാണ്. യേശുവിൻ്റെ രക്തം തുറക്കുന്ന അത്ഭുത ലോകം. യേശുവിൻ്റെ രക്തം അതൊരു സാധാരണ രക്തമല്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ആത്മീകമായി വലിയ ശക്തിയുള്ളതാണ്. യേശുവിൻ്റെ രക്തത്തിന് ശക്തി. ഭൂമിയിലെ ഏതൊരു മനുഷ്യ ശരീരത്തിലെ രക്തത്തിനും ഒരു മനുഷ്യന്റെ ശാരീരിക പ്രവർത്തനങ്ങളെ മാത്രം നിലനിർത്തുവാനുള്ളതായ പ്രാപ്തി മാത്രമേ ഉള്ളൂ. പക്ഷേ ക്രിസ്തുവിന്റെ രക്തത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തവും ശക്തവും സ്പഷ്ടവുമായി നമ്മളെ പഠിപ്പിക്കുന്നു. അത് ഏറ്റവും സജീവമാം വണ്ണം ഇന്നും പ്രവർത്തിക്കുന്ന തിരുരക്തമാണെന്നും അത് രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് ഇന്നും ലക്ഷോപലക്ഷം കോടാനുകോടി മനുഷ്യരെ പാപത്തിന്റെ കറ കഴുകിക്കളഞ്ഞ് വിശുദ്ധിയുടെ വെണ്മ പകർന്ന് നീതിയുടെ കരുത്ത് പകർന്ന് അത് അനസ്യൂതം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആര് ക്രിസ്തുവിന്റെ രക്തവുമായി സന്ധിക്കുന്നുവോ അവർക്ക് ദൈവപുത്രനായ യേശുവിന്റെ ആ തിരുരക്തം ദൈവപിതാവുമായി ഒരു വിശ്വാസത്തിനപ്പുറത്തുള്ള ഒരു സജീവമായിരിക്കുന്ന രക്തബന്ധം തന്നെ ഉണ്ടാക്കി കൊടുക്കുമെന്നും ആ രക്തബന്ധത്തിൽ യേശുവിന്റെ രക്തത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ആരായാലും അവർ ദൈവത്തിന് യേശുവിൻ രക്തം മുഖാന്തരം ദൈവത്തിന്റെ പൊന്നോമന മക്കളായി തീരുകയാണ് എന്നുമുള്ള അതിശയ സത്യമാണ് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവവുമായുള്ള നിങ്ങളുടെ വിശ്വാസം കേവലം ഒരു ബോധ്യമോ കേവലം ഒരു സങ്കല്പമോ കേവലം അകത്തിരിക്കുന്ന ഒരു ബിലീവ്നെസ്സോ എന്നതിനേക്കാൾ അപ്പുറത്ത് അത് നിങ്ങളുടെ ഒരു ശാരീരിക അവകാശമായി ശ്രദ്ധിക്കത്തക്ക നിലയിൽ അത് നിങ്ങളുടെ ഒരു രക്ത അവകാശമായി നിങ്ങൾക്ക് അനുഭവേദ്യമായി തീരത്തക്ക വിധം അതൊരു രക്തബന്ധമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കതിന്റെ ഗുണഭോക്താവായി മാറത്തക്ക വിധം ക്രിസ്തുവേശുവിന്റെ പരിശുദ്ധമായ രക്തം ഇന്ന് രാവിലെ പ്രവചനദൂത് കേൾക്കുന്ന സകലരെയും ദൈവത്തോട് കണക്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം മുഖാന്തരം നിങ്ങൾക്ക് ദൈവത്തോട് ബന്ധിക്കപ്പെടാം. യേശു ക്രിസ്തുവിന്റെ രക്തം മുഖാന്തരം നിങ്ങൾക്ക് ദൈവത്തിന് ഏറ്റവും അടുത്ത രക്തബന്ധുവായി മാറാം. ഒരു പിതാവിന്, ഒരു മാതാവിന് അവരുടെ ഏറ്റവും വലിയ രക്തബന്ധു അവരുടെ കുഞ്ഞാകുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ദൈവവുമായി ലഭിക്കുന്ന ഏറ്റവും വലിയ രക്തബന്ധം ക്രിസ്തുവിൽ നിങ്ങൾ ദൈവത്തിന്റെ തലമുറയായി മാറുന്നു എന്നുള്ള ആ വലിയ ആവേശകരമായ സത്യം തന്നെയാണ്. ആമേൻ. യേശുവിന്റെ രക്തം നമ്മളെ പുതിയൊരു അത്ഭുത ലോകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അതായത് ദൈവത്തിന്റെ കൃപയും മഹിമയും നിറഞ്ഞ ഒരു പുതിയ ജീവിതത്തിലേക്ക് അത് നമ്മളെ കൊണ്ടുപോകുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ മഹിമയും നിറഞ്ഞ ഒരു പുതിയ ജീവിതത്തിലേക്ക് യേശുവിന്റെ രക്തം നമ്മളെ കൊണ്ടുപോകുന്നു. എന്താ ഇതിന്റെ അർത്ഥം? ഓരോ സാമൂഹിക പരിസ്ഥിതിയിലും മനുഷ്യർ ജീവിക്കുന്നത് വിവിധ നിലകളിലാണ്. ചിലരുടെ കയ്യിൽ പണം കൂടുതലായിരിക്കും, ചിലർക്ക് അറിവ് കൂടുതലായിരിക്കും, ചിലർക്ക് കുടുംബ മഹിമ കൂടുതലായിരിക്കും. ഇങ്ങനെ മനുഷ്യരുടെ ജീവിത നിലവാരങ്ങൾ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയപ്പെട്ട് പല തട്ടുകളിലായി സാമൂഹിക ജീവിത വ്യവസ്ഥകൾ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഏറ്റവും സമ്പന്നൻ അതിൽ ആ മനുഷ്യനോട് കിടപിടിക്കണമെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ഒരു മിഡിൽ ക്ലാസ് ലെവലിലേക്കും അവിടുന്ന് ഒരു അപ്പർ ക്ലാസ് ലെവലിലേക്കും അവിടുന്ന് ഒരു ഹൈ ക്ലാസ് ലെവലിലേക്കും കയറി വരേണ്ടതായിട്ടുണ്ട്. ഒരു റിച്ച് മൈൻഡ് സെറ്റ് പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ലൈഫിന്റെ എല്ലാ കോണിലും ഒരു സാമ്പത്തിക ശക്തിയായി ആ മനുഷ്യന്റെ വരുമാന സ്രോതസ്സുകളെ ഡെവലപ്പ് ചെയ്ത് തൻ്റെ ജീവിത മേഖലകളെ കരുത്തോടും സാമ്പത്തിക ആസൂത്രണം ചെയ്ത് ആ വ്യക്തി അതിനകത്ത് അഭിവൃദ്ധി പ്രാപിക്കുമ്പോഴാണ് ധനാഢ്യനായ ഒരുവനെ നിലയോളം ഒരുവൻ ഉയരുവാൻ കഴിയുന്നത്. അങ്ങനെ ആസ്തികൾ വർദ്ധിപ്പിച്ച്, ബിസിനസ്സുകൾ വർദ്ധിപ്പിച്ച്, വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിച്ച് പണം തനിക്ക് വേണ്ടി പണി ചെയ്യുന്നൊരു നിലയിലേക്ക് ഒരു മനുഷ്യന്റെ സാമ്പത്തിക നിലയെ പരുവപ്പെടുത്തിയെടുത്ത് ഒരു ബഹുസമ്പന്നത കൈവരിക്കുന്നത് പോലെ, അങ്ങനെ കൈവരിക്കപ്പെട്ട ഒരു വ്യക്തിയോട് തുലനം പിടിക്കുവാൻ അതേ നിലയോട് സമാനമായിരിക്കുന്ന മറ്റൊരു മേഖലയിൽ സാമ്പത്തിക ശക്തി നേടിയ ഒരു മനുഷ്യൻ കയറി വരുന്നത് പോലെ, ഇത്തരത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യർ തങ്ങളുടെ നിലകളെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ഏറ്റവും ഉന്നത ജീവിത നില ആരുടേതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. സമൂഹത്തിൽ സമ്പന്നനേക്കാൾ ഉന്നത നിലയിൽ രാഷ്ട്രീയ മേഖലയുടെ ഏറ്റവും അധികാര ശൃംഖലകൾ അലങ്കരിക്കുന്നവർ, രാജകീയ പല പദവികൾ അലങ്കരിക്കുന്നവർ നിലകൊള്ളുന്നു. പണവും രാഷ്ട്രീയവും അതിങ്ങനെ അധികാരവും ഒരേ നിലയിൽ മനുഷ്യനെ വളരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതിൽ ആകർഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിക്കൊണ്ട് ഇങ്ങനെ അതിങ്ങനെ ജീവിതത്തിന്റെയും മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും മേൽക്കോയ്മ നിറഞ്ഞ മേഖലകളെ അലങ്കരിച്ചു നിൽക്കുമ്പോൾ അതിനും ഉന്നതമായത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, അത് ദൈവികമായതാണ്. ലോകത്തിലേക്കും ഏറ്റവും ശ്രേഷ്ഠമേറിയത് ദൈവീകമായതാണ്. ആ ദൈവികമായതിലേക്കാണ് യേശുവിന്റെ രക്തം നമ്മളെ കൊണ്ടുപോകുന്നത്. ലോകത്തിലെ സമ്പന്നതയെക്കാളും വിലയേറിയ ഒന്നിലേക്ക്, ലോകത്തിന്റെ ആഢ്യത്വങ്ങളെക്കാളും മൂല്യമേറിയ ഒന്നിലേക്ക്, ലോകത്തിന്റെ പ്രഭുത്വങ്ങളെക്കാളും മികവേറിയ ഒന്നിലേക്ക്, അത്തരത്തിലൊരു നില നമ്മൾക്ക് പ്രാപിക്കത്തക്ക നിലയിൽ യേശുവിന്റെ തിരുരക്തം നമുക്കൊരവകാശം തരികയാണ്. അത് നമ്മളെ ദൈവ മഹത്വത്തിലേക്ക് കൊണ്ടുപോകുന്നു. അത് നമ്മളെ ദൈവത്തിന്റെ ഗ്ലോറിക്ക് അവകാശികളാക്കുന്നു. അത് നമ്മളെ ദൈവത്തിന്റെ കൃപയ്ക്ക് വിധേയരാക്കുന്നു. അത് നമ്മളെ ദൈവത്തിന്റെ മഹിമ നിറഞ്ഞ ജീവിതത്തോട് ബന്ധിപ്പിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് അത് നമ്മൾക്ക് അവകാശം തരുന്നു. ദൈവത്തിന്റെ സമ്പത്തിന്റെ അകത്ത് അത് നമുക്ക് കൃത്യമായിരിക്കുന്ന അവകാശങ്ങളെ ഉറപ്പിച്ചു തരുന്നു. നോക്കൂ, യേശു ക്രിസ്തുവിന്റെ തിരുരക്തം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സർവസമ്പന്നതയിലും നമ്മൾക്ക് കൃത്യമാമിതമുള്ള ദൈവിക രാജ്യത്തിന്റെ നിയമാനുസൃതമായിരിക്കുന്ന അവകാശം നൽകിത്തരുന്ന ആധികാരികമായ രേഖയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തം എന്ന് പറയുന്നത്. യേശുവിന്റെ രക്തം നിമിത്തം ദൈവത്തിന്റെ സർവസമ്പത്തിന്റെ അകത്തും നിങ്ങൾ അവകാശികളായി മാറുന്നു.
പാപം കലർന്ന ആദാമിന്റെ രക്തനിമിത്തം നിങ്ങൾ ലോകത്തിൽ തകർക്കപ്പെട്ടവരായിരിക്കാം. പക്ഷെ ക്രിസ്തുവിന്റെ രക്തനിമിത്തം നിങ്ങൾക്കും ഈ ലോകത്തിൽ ഏറ്റവും സമുന്നതമായി വാഴാമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ രക്തം വെളിപ്പെടുത്തുന്ന രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വചനം നമ്മളോട് പറയുന്നു, യേശുവിന്റെ രക്തത്താൽ നമുക്ക് വിശുദ്ധമായ വലിയ മന്ദിരത്തിലേക്ക് കടക്കുവാനുള്ള ധൈര്യം അവിടുന്ന് നൽകിയിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ രക്തം കാരണം പഴയ നിയമത്തിലെ പുരോഹിതന്മാർക്ക് പ്രവേശനമുണ്ടായിരുന്ന, അവർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന വിശുദ്ധ മന്ദിരത്തിൽ ഇപ്പോൾ ഏവർക്കും പ്രവേശനം സാധ്യമാണ് എന്ന് ഈ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നു. അതായത് ഒരു കാലഘട്ടത്തിൽ സാമൂഹിക വ്യവസ്ഥയിലെ രാജാക്കന്മാരെക്കാളും ഉയർന്ന നില അലങ്കരിച്ചിരുന്ന, പുരോഹിതർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ഒരു വലിയ ഉയർന്ന ആത്മീക അവസ്ഥയ്ക്കകത്തേക്ക്, ഒരു ഉയർന്ന ജീവിത അവസ്ഥയിലേക്ക്, മറ്റുള്ളവർ മാന്യത നൽകുന്ന ഏറ്റവും സമുന്നതമായൊരു മാന്യാവസ്ഥയ്ക്ക് അകത്തേക്ക് യേശുവിൻ്റെ രക്തം മുഖാന്തരം ഇന്ന് നമ്മൾക്ക് പ്രവേശനം ലഭിക്കുന്നു. യേശുവിൻ്റെ രക്തം ദൈവരാജ്യത്തിൻ്റെ അഗാധമായ രഹസ്യങ്ങൾക്കകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠതകൾക്കകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒരു കൂട്ടം ആൾക്കാർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്നിടത്തേക്ക് യേശുവിൻ്റെ രക്തം നമ്മളെയും കൊണ്ടുപോകുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ചിലർക്ക് മാത്രം സിദ്ധിച്ചിരുന്നത് എന്തൊക്കെയോ, ചിലർക്ക് മാത്രമായി ഡിസേർവ് ചെയ്തിട്ടിരുന്നത് എന്തൊക്കെയോ, ഇന്ന് നിങ്ങൾക്കും ക്രിസ്തുവിന്റെ രക്തത്താൽ ദൈവം അവകാശമായി തരികയാണ്. രാജാക്കന്മാരെക്കാൾ, പുരോഹിതരെക്കാൾ, പ്രഭുക്കന്മാരെക്കാൾ ഉന്നതമായൊരു ജീവിത അവസ്ഥ ദൈവത്തോടുകൂടെ ജീവിക്കത്തക്ക വിധം യേശുവിൻ്റെ രക്തം നിങ്ങൾക്കൊരു പുതിയ ലൈഫ് തരികയാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും രക്ഷപ്പെടാതെ താറുമാറായി കിടന്നൊരു കുടുംബത്തിൽ പ്രാർത്ഥിക്കുവാനായി ചില നാളുകൾക്ക് മുൻപ് ഞാൻ കടന്നു ചെന്നു. അവിടെ വല്ലാതെ ഉണങ്ങിയ ഒരു ശാരീരിക അവസ്ഥയിലുള്ള ഒരു അമ്മയുണ്ട്. വളരെ എല്ലും തോലുമായിരിക്കുന്ന ഒരു അമ്മ. അവർ ഒരു ചെറിയ സാരി ഉടുത്ത് ആ വീട്ടിൽ എപ്പോഴും പ്രാർത്ഥനയും പരിപാടിയുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ആ സ്ത്രീയുടെ അരികിൽ ചെന്നിരുന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഗതികേടിന്റെ അവസ്ഥയെ ദൈവം മാറ്റാൻ പോകുന്നു. ഉടനെ അവരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ, നാളുകളായി ഞാൻ ഇതിൻ്റെ മാറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ മാറ്റുമെന്ന് എനിക്കറിയാം. പക്ഷേ ആ വിശ്വാസത്തെ ഞാൻ നിഷേധിച്ചില്ല. സത്യമാണ് അമ്മേ നിങ്ങൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് അല്പം കൂടെ വേഗതയേറിയ ഒരു അനുഗ്രഹത്തിന്റെ രഹസ്യത്തെക്കുറിച്ചാണ്. വേഗതയേറിയ ഒരു അനുഗ്രഹമോ? അവർ എന്നോട് എടുത്തു ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, വേഗതയേറിയ ഒരു അനുഗ്രഹ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്. ഏതാണ് വേഗതയേറിയ അനുഗ്രഹ രഹസ്യം? അത് കർത്താവായ ക്രിസ്തുയേശുവിന്റെ രക്തത്താൽ ലഭിക്കുന്ന ഇൻസ്റ്റന്റ് ബ്ലെസ്സിങ് ആണ്. ഇപ്പോൾ തന്നെ ലഭിക്കുന്ന, ആ ഓൺ the സ്പോട്ടിൽ നമ്മളിലേക്ക് അനുഗ്രഹ വാതിലുകളെ ശക്തിയോടെ തുറന്നു വിടുന്ന ആ മഹാരഹസ്യം ഞാൻ അവരോട് പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആശ്രയിച്ചത് ഇത്രയും കാലവും നിങ്ങളുടെ വിശ്വാസത്തെയാണെങ്കിൽ, ഇത്രയും കാലവും നിങ്ങൾ ആശ്രയിച്ചത് നിങ്ങളുടെ ഉപവാസത്തെയാണെങ്കിൽ, ഇത്രയും കാലവും നിങ്ങൾ ആശ്രയിച്ചത് നിങ്ങളുടെ സംഘടിതമായ പ്രാർത്ഥനകളെയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതെല്ലാം നല്ലത് തന്നെ. ആത്മിക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ പരിപോഷണങ്ങൾ ലഭിക്കുവാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്പിരിച്വൽ ടൂളുകളാണ് അതൊക്കെയും. അത് ഉപയോഗിച്ചോളൂ, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് എടുത്തു തരുന്നത് അല്പം കൂടെ മാരകമായതൊന്നാണ്. അവർ വളരെ ആകാംക്ഷയോടെ എന്നോട് പറഞ്ഞു, ദൈവദാസനെ, അങ്ങ് എനിക്കത് പറഞ്ഞു തരാമോ? എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ഒന്ന് രക്ഷപ്പെടുന്നത് കാണുവാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. ദുഷ്ടന്റെ എതിരുകളെ ജയിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അവരോട് വളരെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു. ഒറ്റ വാക്കിൽ എനിക്ക് അതിന് ഉത്തരം തരാൻ കഴിയും. യേശുവിന്റെ രക്തമെന്ന മറുപടി മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് തരുവാനുള്ളത്. ആ സ്ത്രീ ഒരുപാട് യേശുവിന്റെ രക്തം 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 എന്ന് കേട്ടിരിക്കുകയാൽ അവർ കൂടുതലൊന്നും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ അവർ പറഞ്ഞു, ആ കർത്താവിന്റെ രക്തം, സ്തോത്രം. ഞാൻ പറഞ്ഞു, അല്ല, നിങ്ങളതിൻ്റെ വിലയെക്കുറിച്ച് ചിന്തിക്കാതാണ് എന്നോട് പറയുന്നത്. നിങ്ങളിതിന് ആമേൻ പറയുന്നത്. നിങ്ങളതിൻ്റെ മൂല്യവും പ്രവർത്തന വീര്യവും എന്താണ് എന്ന് വ്യക്തമായി തിരിച്ചറിയാതെയാണ് നിങ്ങളതിന് ആമേൻ പറഞ്ഞത്. നിങ്ങളോട് ഞാൻ പറയുന്നു, കർത്താവായ ക്രിസ്തു യേശുവിൻ്റെ മുഴുവൻ ശക്തിയും യേശുവിൻ്റെ രക്തത്തിലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുഴുവൻ സ്നേഹവും യേശുവിൻ്റെ രക്തത്തിലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുഴുവൻ അധികാരവും യേശുവിൻ്റെ രക്തത്തിലുണ്ട്. സ്വർഗീയമായ സൈന്യങ്ങളുടെ മുഴുവൻ സേവനവും യേശുവിന്റെ രക്തത്തിലുണ്ട്. പരിശുദ്ധാത്മാവിന്റെ മുഴുവൻ ശക്തിയും യേശുവിന്റെ രക്തത്തിലുണ്ട്. ദൈവത്തിന്റെ മുഴുവൻ തേജസ്സും പാപിയായ മനുഷ്യനിലേക്ക് എത്തിക്കുവാൻ തക്കവിധമുള്ള ശക്തി യേശുവിന്റെ രക്തത്തിലുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ട് ഇതിന് മറുപടി പറയുക. യേശുവിന്റെ രക്തത്തെ നിങ്ങൾ ഉപയോഗിക്കുവാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ നിമിഷം നിങ്ങളുടെ വാതിൽ തുറക്കും. ഈ സെക്കൻഡിൽ നിങ്ങളുടെ വിഷയത്തിന് വിടുതലുണ്ടാകും. വളരെ ഞെട്ടിത്തരിച്ചവളെ പോലെ ഞാൻ തീപാറുന്ന തീഷ്ണതയിൽ അവരോട് പറഞ്ഞ ഈ വാക്കുകളെ കേട്ടിട്ട് അവർ പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കൂടുതലൊന്നും ചെയ്യണ്ട, യേശുവിന്റെ രക്തം എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞു തുടങ്ങുക. Thank you Jesus. എൻ്റെ ജീവിതത്തിലെ അസാധ്യങ്ങളെ നോക്കിക്കൊണ്ട് പറയുക, എനിക്കിതിവിടെ സാധ്യതയുടെ താക്കോലാണ് യേശുവിന്റെ രക്തം. ഉം. ജീവിതത്തിന്റെ ഇല്ലായ്മകളെ നോക്കിയിട്ട് പറയുക, എനിക്കിവിടെ ദൈവത്തിന്റെ സമൃദ്ധമായ ജീവിതം ആസ്വദിക്കുവാനുള്ള ലൈസൻസാണ് യേശുവിന്റെ രക്തം. ഹല്ലേലൂയ. ശുഷ്കിച്ചുപോയ നിങ്ങളുടെ ശരീരത്തിന്റെ ബലാവസ്ഥകളെ നോക്കിയിട്ട് പറയുക, എൻ്റെ ശരീരത്തിന് ശക്തി തിരിച്ചു കിട്ടുവാൻ തക്കവിധമുള്ള ആരോഗ്യ രഹസ്യമാണ് യേശുവിന്റെ രക്തം. അതെന്റെ സിരകൾക്കകത്തേക്ക് ഇരച്ചു കയറുന്ന സ്വർഗീയമായ സിദ്ധൌഷധമാണ് യേശുവിന്റെ രക്തം. ഓ, എനിക്ക് അത്രയൊക്കെ പറയേണ്ടതായിട്ട് വന്നുള്ളൂ. ആ സ്ത്രീ കത്തുവാൻ തുടങ്ങി. ആത്മാവിൽ അവർ ആളിക്കത്തി. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ട് അവരുടെ മകൻ വരികയാണ്. പോലീസിലാണ് ജോലി ചെയ്യുന്നത്, ട്രാഫിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അകത്തേക്ക് കയറി വന്നുടനെ ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, ഇവനെ പിടിച്ചോ, ഇവന്റെ ജീവിതത്തിൽ ഇന്ന് ഈ രക്തത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണെന്ന്. പിടിച്ചു വെച്ചൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ അവന്റെ ജോലിയുടെ മേഖലയിലുണ്ടായിരുന്ന ഒരു തടസ്സം അങ്ങ് പൊട്ടി. ജീസസ് അവനെ പെരുവഴിയിൽ നിന്നും ഒരു ഓഫീസ് ഡ്യൂട്ടിയിലേക്ക് അവനെ ഉയർത്തുന്ന നില, ഒരു എസ് ഐ പോസ്റ്റിലേക്ക് കൂടെ അവരൊരു പ്രൊമോഷൻ വരുന്ന നിലയിൽ ഒരു ദൈവാനുഗ്രഹം അവിടെ തുറക്കപ്പെട്ടു. ഈ സ്ത്രീ രണ്ടു മൂന്നാല് ദിവസങ്ങൾ കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീടിപ്പോൾ പഴയ വീടല്ല. പാസ്റ്റർ അന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വന്നിട്ട് യേശുവിൻ്റെ രക്തപ്രാർത്ഥന നടത്തി, അതിനുശേഷം ഞങ്ങളുടെ വീട് പഴയ വീടല്ല. ഞാൻ ചോദിച്ചു, ഇഷ്ടികയും ഫ്ലോറും ഒക്കെ പഴയത് തന്നെയല്ലേ പാസ്റ്ററെ? അതൊക്കെ അതങ്ങനെ തന്നെയാ. പക്ഷെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു വലിയ ഐശ്വര്യം എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നു. നിന്റെ വീട്ടിൽ നിനക്ക് ഒരു ഇരുട്ടാണ് ഇത്രയും കാലം ഫീൽ ചെയ്യാൻ കഴിഞ്ഞതെങ്കിൽ ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള അനുഗ്രഹം ഇന്നു മുതൽ അനുഭവവേദ്യമാകാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് പുരോഹിതന്മാർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ഐശ്വര്യപൂർണമായ ദൈവത്തിന്റെ സമൃദ്ധിയുടെ കൂടാരത്തിലേക്ക് യേശുവിൻ്റെ രക്തം പ്രവേശനം തുറന്നു തന്നു എന്നുള്ള വചനം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അന്യാധീനമായിരുന്നതും ഒരിക്കലും പ്രവേശിപ്പാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നതുമായ ചില സൗഭാഗ്യകരമായ വാതിലുകളെ തുറക്കുന്നൊരു പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദൂത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒന്ന് ഞാൻ പറയാം, നീ ഭയപ്പെടണ്ട, നിനക്കൊരനുഗ്രഹമുണ്ട്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നീ പേടിക്കണ്ട, നിന്റെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നു. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ഒട്ടുമേ വിഷമിക്കണ്ട, നിന്റെ കാര്യത്തിനു വേണ്ടി നിന്റെ കുഞ്ഞു കൈകളാൽ നീ ഒരുക്കാത്ത കരുതൽ ദൈവത്തിന്റെ വലിയ കരങ്ങളാൽ സംവിധാനം ചെയ്യപ്പെട്ടത് നിനക്ക് വേണ്ടി തുറന്നു തരാൻ പോകുകയാണ്. അത് തുറക്കുന്ന അത്ഭുത താക്കോലാണ് യേശുവിൻ്റെ രക്തമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ദൂത് ആരംഭിച്ചതെങ്കിൽ ഈ താക്കോല് കൈമാറ്റം ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ഒന്ന് പറയാം, നിങ്ങൾ ഏതെല്ലാം വിധത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മടുത്തും തളർന്നും പോയവരാണെങ്കിലും ഇന്നത്തെ ഈ ഒരു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ഇൻസ്റ്റന്റ് ഡെലിവറൻസ് പ്രാപിക്കുന്ന ഈ ഒരു ശുശ്രൂഷയ്ക്കകത്തേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. പുരോഹിതർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ഇടത്തേക്ക് യേശുവിൻ്റെ രക്തം നിമിത്തം എല്ലാവർക്കും ഇന്ന് പ്രവേശനമെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ ഗുണഭോക്താവായി തീരാനുള്ള ആഗ്രഹം അകത്തുണ്ടെങ്കിൽ ഇവിടെ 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 ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണിൻ്റെ തൊട്ടു മുൻപിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ തൊട്ടരികത്ത് ദൈവം ആ വാതിലിനെ തുറക്കുകയാണ്.
Glory to Jesus. പിതാവേ, യേശു ക്രിസ്തുവിന്റെ ജീവനും ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ലൈഫിന്റെ മുമ്പിലെ ദാരിദ്ര്യത്തിന്റെയും ശൂന്യതയുടെയും സംഘർഷത്തിന്റെയും വേദനയുടെയും നൈരാശ്യങ്ങളുടെയും അന്തരീക്ഷത്തെ ഞാൻ തച്ചുടച്ച് കളഞ്ഞിട്ട് ഇവരുടെ ലൈഫിന്റെ മുമ്പിൽ ഒരു സന്തോഷത്തിന്റെയും അത്ഭുത സമൃദ്ധിയുടെയും സ്വർഗീയമായ ആനന്ദത്തിന്റെയും ഒരു പുത്തൻ വാതിൽ തുറക്കുന്നു. ഏഫഥാ തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. അസാധാരണമായ ദൈവത്തിന്റെ ജീവനോടുകൂടെ യേശുവിന്റെ രക്തം നിമിത്തം ഇവരിന്ന് ഇതിലേക്ക് കടക്കുന്നതോടെ ഇവരുടെ ജീവിതം മാറട്ടെ. വഴികൾ പുതിയത് ഓപ്പണായി വരട്ടെ, അവസരങ്ങൾ പുതിയത് ഓപ്പണായി വരട്ടെ, സന്തോഷങ്ങൾ പുതിയത് ഓപ്പണായി വരട്ടെ. വലിയ ദൈവകൃപ അതിന്റെ സമൃദ്ധിയിൽ വെളിപ്പെട്ടിരിക്കുകയാൽ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ പകലത്തെ ഇവരുടെ ജീവിതമെല്ലാം നന്മകളാലും നിറയും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് തളർന്നവരും ഒരുപാട് കഷ്ടപ്പെട്ട് കരഞ്ഞിട്ടും മറുപടി കിട്ടാത്തവരും പലകുറി ഉപവസിച്ചിട്ടും വിടുതൽ അന്യാധീനമായി കിടക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ദൈവാലോചന നിങ്ങൾക്കുള്ളതാണ്. യേശുവിന്റെ രക്തം ഇൻസ്റ്റന്റായി നിങ്ങളുടെ ലൈഫിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കാൻ പോവുകയാണ്. ആ വാതിൽ ഇതാ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി മടിച്ചു നിൽക്കണ്ട. നിന്റെ വിടുതൽ ഏറ്റെടുത്തുകൊണ്ട് നിന്റെ വഴികളിലേക്ക് സമാധാനത്തോടെ പോക്കൂ. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് തണലായി തുണയായി ഇന്ന് പകലിറങ്ങിയിരിക്കുന്നത് കർത്താവിൻ്റെ പരിശുദ്ധ രക്തമാണ്. ഇത് നിങ്ങളെ ചെറിയ നിലയിലല്ല അനുഗ്രഹിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദൈവാലോചനയുടെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത ദിവസത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗിലേക്കും സൺഡേ ആരാധനയിലേക്കും ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ വരുന്ന ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി രണ്ടാം തീയതി നാലാം ശനിയാഴ്ച പത്തനാപുരം വൈ എം സി എ ഹാളിൽ നമ്മുടെ അനുഗ്രഹീതമായൊരു വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. പ്രസ്തുത മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.